ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുൻപിട്ട ഇരുപത് രൂപയുടെ ഓഫർ സെയിൽ വീഡിയോയുടെ എൻക്വയറി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഓഫർ ഇപ്പോൾ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് അതുപോലുള്ള ഓഫറുകൾ ഇടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഓഫർ വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഇന്നത്തെ സെയിലിനുള്ള പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഒരു ലൈക്ക് തന്നേക്കൂ. ഇനി പ്ലാന്റ്സിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു സ്കിൻഡാപ്സിസ് വെറൈറ്റിയാണ്. സാറ്റിൻ പോത്തോസിനെ പോലെ തോന്നുമെങ്കിലും ഇത് സാറ്റിൻ പോത്തോസ് അല്ല, നല്ലൊരു വെറൈറ്റിയാണ്. ഈ ഒരു ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് വരുന്ന വില എൺപത് രൂപയാണ്. രണ്ടാമത്തേത് സിങ്കോണിയം വെറൈറ്റിയാണ്. സിങ്കോണിയം കോൺഫെറ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീഫിലുള്ള ഈ ഒരു വെരിഗേഷനാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ലൊരു റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ലൊരു വെരിഗേഷനുള്ള പ്ലാന്റാണ് തരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് ഒരു കേളി ടൈപ്പ് ബിഗോണിയയാണ്. ഇലകളിൽ നിന്നൊക്കെ പെട്ടെന്ന് തൈകൾ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില അൻപത് രൂപയാണ്. അടുത്തത് മുൻപ് സെയിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പ്രിൻസസ് വൈൻ അല്ലെങ്കിൽ കർട്ടൻ വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ്, ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇതിൽ നിന്ന് വരുന്ന ട്രെൻഡിൽസ് ആണ്. പിങ്ക് കളറാണ് അതിന്. ഇതിൻ്റെ വില നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വില എൺപത് രൂപയായി കുറച്ചിട്ടുണ്ട്. ഓവർഹെഡ് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു ഓക്സിജൻ പ്ലാന്റ് കൂടിയാണ്. ഇൻഡോർ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നിടത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു പ്ലാന്റിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ചെടി തന്നെയാണ് തരുന്നത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. അടുത്തത് നല്ലൊരു വെറൈറ്റി എപ്പിസിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. റെഡ് കളർ ഫ്ലവർ ആണ് ഇതിലുണ്ടാകുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആണ്. വലിയ ലീഫായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. വലിയ പോട്ടിലേക്ക് സെറ്റ് ചെയ്താൽ വലിയ ലീഫായിട്ട് വരും. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ഡിമാൻഡ് വന്നിട്ടുള്ള പ്ലാന്റാണ് പൈപ്പർ ഓർണേറ്റം. ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വില എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്.
അടുത്തത് വെൽവെറ്റ് പ്ലാന്റിൻ്റെ ഒരു ബുഷി പോട്ടാണ്. ഈ ഒരു പോട്ടിൽ തന്നെ മൂന്ന് നാല് തൈകളുണ്ട്. ഈ ഒരു പോട്ടിന് വരുന്ന വില മുപ്പത് രൂപ മാത്രമാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്തത് ഹെലിക്കോണിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന പ്ലാന്റാണ്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. സിങ്കോണിയം വെറിഗേറ്റഡ് ആൽബോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.